ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ത്രീ ഡബിൾ നയന്റെ റിങ്കിൾ റയോൺ കളക്ഷൻ ആണ് കേട്ടോ. ഫസ്റ്റ് കളറ് ഞാൻ ദേ വെയർ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഫ്രോക്ക് കോൺസെപ്റ്റിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. രണ്ട് കളറുകൾ മാത്രമേ ഉള്ളൂ. സ്ലീവിലും ഈ ഒരു യോക്ക് പോർഷനിലും ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് അതിന്റെ കുറച്ചും കൂടി ഡാർക്കായിട്ട് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതേ കണ്ടല്ലോ, നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. ഇത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. റിങ്കിൾ റയോൺ ആയതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ദേ നല്ല രണ്ട് കളറുകളാണ്, ചെറിയ ചെറിയ പ്രിന്റുകളാണ്. നമുക്കിതിന്റെ കൂടെ ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബോട്ടം പെയർ ചെയ്യാൻ പെയർ ചെയ്താൽ മതി. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് വരുന്നത് കേട്ടോ. അപ്പൊ നല്ല രണ്ട് കളറുകളാണ്. Three double nine all India free shipping ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത്. പിന്നെ ഒന്ന് രണ്ട് റൂളുകളുണ്ട്. അത് വീഡിയോയുടെ ലാസ്റ്റ്, എല്ലാ വീഡിയോയുടെയും ലാസ്റ്റ് നമ്മൾ ക്ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.